നമസ്കാരം, ഞാൻ MS. Sexiest സമൂഹം എന്ന് വെച്ചാൽ സ്ത്രീകൾക്ക് അല്പവസ്ത്രം മാത്രം ധരിക്കാവുന്ന ഒരു രീതി, അതുപോലെ തന്നെ വിവാഹ ശേഷവും കാമുകനൊപ്പം ഏത് രീതിയിലും ഇടപഴകാനുള്ള സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ അവിടെയുള്ള പുരുഷന്മാർക്ക് സ്ത്രീകളുടെ മാറിടത്തിൽ വരെ എപ്പോൾ വേണമെങ്കിലും തൊടാനുള്ള അധികാരമുള്ള ഒരു വിചിത്രപരമായിട്ടുള്ള ആചാരങ്ങളുള്ള ഒരു നഗരം. സെക്സിയസ്റ്റ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ മനുഷ്യരുടെ കാഴ്ചപ്പാടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ലോകത്തെ ഏറ്റവും തുറന്ന സമൂഹമെന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ള ചൈനയിലെ ഏറ്റവും പഴയ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ പെടുന്ന ഇച്ചെ പീപ്പിൾസ് എന്ന് പറയുന്ന അവരുടെ ഒരു ജീവിത രീതിയെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കിക്കാണാൻ പോകുന്നത്. ഇവരെ ലോകത്തിലെ തന്നെ ഏറ്റവും സെക്സിസ്റ്റ് എന്നും അതേപോലെ തന്നെ തുറന്ന സമീപനമുള്ള ഒരു സമൂഹം എന്നൊക്കെയാണ് ഇവർ അറിയപ്പെടുന്നത് തന്നെ. ആദ്യകാലത്ത് മിനി ഷോർട്സ് ധരിച്ചിരുന്ന ഈ ഒരു വിഭാഗം കൂടിയാണ് ഇത്തരം ആളുകൾ. അതുപോലെ തന്നെയാണ് സെക്സിസ്റ്റ് മൈനോറിറ്റി എന്ന് വിളിക്കപ്പെടുന്ന ഇവര് വിവാഹശേഷവും തുറന്ന ബന്ധങ്ങൾ നിലനിർത്തിയിരുന്നു എന്നുള്ളതാണ്. കൂടാതെ സ്ത്രീകളുടെ സ്തനങ്ങളിൽ പുരുഷന്മാർക്ക് സ്വതന്ത്രമായിട്ട് സ്പർശിക്കുവാനുള്ള ഒരു അനുവാദവും ഉണ്ടായിരുന്നു ഇവർക്ക്. അതിനു വേണ്ടിയിട്ടൊരു അവധിക്കാലം തന്നെ ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഏതാണ്ട് ഒരു 20,000-ന് താഴെ ആളുകളുള്ള ഹാനി വംശീയ ന്യൂനപക്ഷത്തിന്റെ ഏറ്റവും പഴയ ശാഖകളിലെ ഒന്നായ ഇച്ചെ ഗ്രൂപ്പ്, അവര് ഏതാണ്ട് തെക്ക് പടിഞ്ഞാറ് ചൈനയിലെ യുനാൻ എന്ന് പറയുന്ന ഒരു പ്രവിശ്യയിലെ ഇവര് അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവര് താമസിക്കുന്നത് തന്നെ. ചൈനയിലെ തന്നെ ആദ്യകാല മിനി ഷോർട്സ് ധരിച്ചിരുന്നത് ഇച്ചെ സ്ത്രീകളാണെന്നുള്ളതാണ് വിശ്വസിക്കപ്പെടുന്നത്. മാത്രമല്ല അവര് പരമ്പരാഗതമായിട്ട് വെളുത്ത തുണി കൊണ്ടുള്ള തൊപ്പികളും അതുപോലെ തന്നെ ഇൻഡിഗോ നിറമുള്ള വസ്ത്രങ്ങളുമൊക്കെയാണ് ഇവർ ധരിക്കാറുള്ളത്. പണ്ട് കാലം മുതൽക്കേ മറ്റു സമൂഹത്തിലുള്ളവർ വസ്ത്രധാരണത്തിൽ ശരീരഭാഗങ്ങൾ മൂടി വെക്കാൻ ശ്രമിച്ചപ്പോൾ ഇവര് വർഷം മുഴുവനും കാലുകളും ശരീരഭാഗങ്ങളും തുറന്നു കാട്ടിയാണ് ജീവിച്ചിരുന്നത്. ഇച്ചേ സ്ത്രീകളുടെ ഒരു ആചാര രീതി പ്രകാരം അവർ വിശ്വസിക്കുന്നത് വസ്ത്രങ്ങൾ കുടുംബ സമ്പത്തിനെ പ്രതിഫലിപ്പിക്കുന്നു എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇച്ചേ സ്ത്രീകൾ ധരിച്ചിരുന്നത് ശരീരരൂപഭംഗി പുറത്തു കാണുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ മാത്രമായിരുന്നു. വസ്ത്രധാരണത്തിൽ ഷോർട്സിന്റെ മുൻഭാഗം 7 പ്ലീറ്റുകളാക്കി ഒരേ സമയം തന്നെ 7 ജോഡികൾ ധരിക്കുന്നു എന്ന മിഥ്യാധാരണ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങളാണ് അവർ ധരിക്കാറുള്ളത്. അതേസമയം ഇവര് ഗ്ലാമറിന്റെ ഒരു പേരിലല്ല, കാർഷിക മേഖലയിലെ അതേപോലെ തന്നെ അവിടുത്തെ ജോലികൾ, കാർഷിക മേഖലയിലെ ജോലികളും മലയടിവാരത്തുള്ള താമസവും തുടങ്ങിയിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് ഇവർ മിനി ഷോർട്സുകൾ പതിവാക്കിക്കൊണ്ടിരുന്നത്. പരമ്പരാഗതമായി തന്നെ മൃദുലവും മിനുസമാർന്നതുമായിട്ടുള്ള ശരീരമെന്ന ഒരു സങ്കല്പത്തിന് അപ്പുറത്താണ് ശരീരത്തെക്കുറിച്ചിട്ടുള്ള അവരുടെ കാഴ്ചപ്പാടുകളും. കട്ടിയുള്ളതും പേശികളുള്ളതുമായിട്ടുള്ള കാലുകളുള്ള സ്ത്രീകൾ ആകർഷകരാണെന്നുള്ളതാണ് അവർ പരമ്പരാഗതമായിട്ട് വിശ്വസിച്ചിരുന്നത്. നല്ല ആകൃതിയിലുള്ള കാലുകൾ ഫീൽഡ് വർക്കിലെ ഒരു സ്ത്രീയുടെ കഴിവിനെയാണ് അല്ലെങ്കിൽ ആ ഒരു ജോലിയിലെ കാര്യക്ഷമതയാണ് സൂചിപ്പിക്കുന്നതെന്നാണ് ഇവരുടെ ഒരു വിശ്വാസം തന്നെ. അതുവഴി അവളുടെ സൗന്ദര്യവും നല്ല ആരോഗ്യവും അടയാളപ്പെടുത്തുന്നു എന്ന ആശയത്തിൽ നിന്നാണ് ഇത് ഉരുത്തിരിഞ്ഞു വന്നത് തന്നെ. ഒരു കുഞ്ഞു ജനിച്ച് ഏതാണ്ട് ആഴ്ചകൾ കഴിയുമ്പോൾ തന്നെ പെൺകുട്ടികളെ വിവാഹം കഴിപ്പിക്കുന്ന ഒരു ചടങ്ങുകളും ആചാരങ്ങളും എല്ലാം തന്നെ ഈ എച്ച് സ്ത്രീകൾക്കിടയിൽ നിലനിന്നിരുന്നു എന്നുള്ളതാണ്. സ്ത്രീകളെന്നല്ല, എച്ച് വംശജർക്കിടയിൽ നിലനിന്നിരുന്നു എന്നുള്ളത്. അങ്ങനെ വിവാഹ നിശ്ചയത്തിന് ശേഷം അവർക്ക് പ്രണയബന്ധങ്ങൾ തുടരാനും സ്വതന്ത്രമായിട്ട് ഡേറ്റ് ചെയ്യാനുമുള്ള അനുവാദവും അവരുടെ നാട്ടിൽ അവർക്ക് അനുവാദമുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, 14 വയസ്സ് തികയുമ്പോൾ പെൺകുട്ടികൾക്ക് അവരുടെ കാമുകന്മാരെ സ്വതന്ത്രമായിട്ട് കാണാനുള്ള ഒരു അവകാശവും അവർക്ക് അവിടെയുണ്ട്. അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയും അവളുടെ കാമുകനും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചാൽ അവൾക്ക് മുൻ വിവാഹ ബന്ധം റദ്ദാക്കാനും യാതൊരുവിധ പ്രശ്നവുമില്ല. സ്ത്രീകൾക്ക് അവരുടെ ജീവിതത്തിൽ ഉടനീളം ഒന്നിലധികം തവണ വിവാഹം കഴിക്കാം. അതുപോലെ തന്നെ ഇച്ചേ സ്ത്രീകൾ കൂടുതൽ തവണ വിവാഹം കഴിച്ചിട്ട് സമ്പന്നരായിട്ടുള്ള ചരിത്രവുമുണ്ട്. അതുപോലെ തന്നെയാണ് വിവാഹത്തിന് ശേഷവും കുട്ടികൾ ഉണ്ടാകുന്നതിന് മുൻപ് ഇച്ചേ സ്ത്രീകൾക്ക് തുറന്ന ബന്ധത്തിൽ ഏർപ്പെടുവാനുള്ള അനുവാദമുണ്ട്. കാമുകന്മാരെ സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അവരോടൊപ്പം കഴിയാനും ഇവർക്ക് അവകാശമുണ്ട്. എന്നാൽ കുട്ടികൾ ഉണ്ടായാൽ അത്തരം പെരുമാറ്റം കർശനമായിട്ട് നിരോധിച്ചിരുന്നു. നിയമങ്ങൾ ലംഘിക്കുന്നവരെ കുടുംബത്തിൽ നിന്ന് പുറത്താക്കാനും അവർക്ക് ആ നാട്ടിൽ അങ്ങനെ ഒരു നിയമവും ഉണ്ടായിരുന്നു. സ്ത്രീകൾ പരമ്പരാഗതമായിട്ട് ഒരിക്കലും പാദരക്ഷ ധരിച്ചിരുന്നില്ല എന്നുള്ളതാണ് അവിടുത്തെ മറ്റൊരു പ്രത്യേകത. അതുപോലെ തന്നെ മരണശേഷം അവരെ മനോഹരമായിട്ട് എംബ്രോയിഡറി ചെയ്തിട്ടുള്ള പാദരക്ഷകളാണ് അലങ്കരിക്കപ്പെടുക അവരുടെ കാലുകൾ. കാരണം അത്രത്തോളം മനോഹരമായിട്ടുള്ള എംബ്രോയിഡറി വർക്കുകൾ ചെയ്ത പാദരക്ഷകൾ മരണശേഷം അവരുടെ കാലിൽ അണിയിച്ചു കൊടുക്കും. ഇത് സ്ത്രീയുടെ ആത്മാവിനെ പർവ്വതങ്ങൾക്കും അതുപോലെ തന്നെ നദികൾക്കും മുകളിലൂടെ അവളുടെ ജന്മനാട്ടിലേക്ക് ആത്മാവിനെ കൊണ്ടുപോകുന്നതിന് പ്രതിനിധീകരിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ഒരു വിശ്വാസം തന്നെ. മറ്റൊരു ആചാരമാണ് ഗുനിയാങ് ഫെസ്റ്റിവൽ, അതല്ലെങ്കിൽ ഗേൾസ് ഡേയിൽ ഇവര് ഇവിടെയുള്ള യുവതികളെല്ലാം തന്നെ പർവ്വതങ്ങളുടെ മുകളിൽ ചെന്നിട്ട് പാടുകയും അതേപോലെ തന്നെ നൃത്തം ചെയ്യുകയും ഒക്കെ ചെയ്ത് സ്വന്തം പങ്കാളികളെ ആകർഷിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. പക്ഷേ ഈ ആഘോഷവേളകളിൽ മാത്രം സ്ത്രീകൾ സമ്മതിച്ചാൽ മാത്രം അവരുടെ മാറിടങ്ങളിൽ സ്പർശിക്കാൻ പുരുഷന്മാരെ അനുവദിക്കുകയും ചെയ്തിരുന്നു.
അവര് മലമുകളിലേക്ക് നടക്കുമ്പോൾ ഈ ആചാരങ്ങളെല്ലാം തന്നെ സാധാരണ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യവുമാണ്. അങ്ങനെ മലമുകളിലേക്ക് നടന്നു പോകുന്ന അവരെ ഇത്തരം സ്പർശനങ്ങൾ നൽകിയും ഒക്കെ ആനയിക്കുന്നത് അവരുടെ ഒരു ആചാര രീതി പ്രകാരം അവർ വിശ്വസിക്കുന്നത് അഭിവാദത്തിന്റെ, അതായത് നമ്മളൊരാളെ അഭിവാദം ചെയ്ത് മുമ്പിലേക്ക് കൊണ്ടുപോകുന്നതിന് കണക്കാക്കിയിട്ടാണ് അവരതങ്ങനെ വിശ്വസിക്കുന്നത്. അവിവാഹിതരായിട്ടുള്ള സ്ത്രീകളുടെ ഇരുമാറിടങ്ങളിലും പുരുഷന്മാർക്ക് സ്വതന്ത്രമായിട്ട് സ്പർശിക്കാമെന്നുള്ളതാണ് അത്തരം ഘട്ടങ്ങളിൽ. എന്തിനധികം പറയുന്നു, ആ അവസരത്തിൽ വിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ പോലും മാറിടത്ത് സ്പർശിക്കാൻ വേണ്ടിയിട്ട് അനുവാദം കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രാദേശികമായിട്ടുള്ള ഒരു ചൊല്ലുണ്ട് നമ്മുടെ നാട്ടിൽ. അതായത് ഇടത്തെ സ്തനം ഭർത്താവിനും വലത്തെ സ്തനം ലോകത്തിലെ മുഴുവൻ ആളുകൾക്കും ഉള്ളതാണെന്നുള്ളതാണ്. അങ്ങനെയാണ് അവരുടെ ഒരു പരമ്പരാഗതമായിട്ടുള്ള അവരുടെ നാട്ടിലൊരു പഴഞ്ചൊല്ല് തന്നെ.